ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം ഏഴാം സ്കന്ധം ആറാം അധ്യായം. പ്രഹ്ളാദൻ ദൈത്യബാലർക്ക് നൽകിയ ഉപദേശം. പ്രഹ്ളാദൻ പറഞ്ഞു: ഈ ദുർലഭം മർത്യജന്മം നശ്യത്തെങ്കിലുമർത്ഥദം, അതിനാൽ ഭഗവദ്ധർമ്മം ചെറുപ്പന്നേ ചരിക്കണം. ശ്രീവിഷ്ണുപാദം ശരണം പ്രാപിക്കുന്നതു താൻ വരം. സർവഭൂതപ്രിയൻ സർവസുഹൃത്ത് ആത്മാവുമാണവൻ. ദേഹികൾക്കൊക്കെയും ദേഹയോഗത്താൽ ഐന്ദ്രിയം സുഖം അയത്നം കർമ്മഫലമായി ലഭിപ്പൂ ദുഃഖമെന്ന പോൽ. തൽപ്രയത്നത്തിലാ തൽപ്രയത്നത്തിനാൽ ആയുർവ്യയമെന്നതു താൻ ഫലം. ഇതൊന്നുകൊണ്ടും ഹരിപാദാബ്ജസേവാസുഖം വരാ. അതിനാൽ ഇദ്ദേഹശക്തി നശിക്കും മുൻപ് ദൈത്യരേ ഭവത്തിൽ നീന്തും ആ വിജ്ഞൻ ക്ഷേമത്തിനായി ശ്രമിക്കണം. ഭവാർത്തൻ തൻ നൂറാണ്ടാം പൂർണായുസിൻ്റെ പാതിയും ഫലമില്ലാതെ പോം. ഗാഢതമസാം രാത്രികാലമായി പത്താണ്ടു കുഞ്ഞായി മൗഢ്യത്തിൽ അത്ര താൻ കളിയെങ്കിലും രണ്ടു പത്താണ്ടു ജരബാധിച്ചും പോകുന്നു നിഷ്ഫലം. ദുഷ്പൂരമാം കാമവും വന്മോഹവും കൊണ്ടു നിർഭരം ഭോഗാർത്തനാം പ്രമത്തൻ തൻ ശിഷ്ടായുസ്സും നശിക്കയാം. ഉറപ്പേറും സ്നേഹപാശക്കെട്ടിൽ നിന്നും മനസ്സിനെ മോചിപ്പിക്കാൻ ഇന്ദ്രിയങ്ങൾക്കടിപ്പെട്ടോൻ ശ്രമിക്കുമോ? പ്രാണൻ ത്യജിച്ചും ചോരാദ്യരേതിൻ രക്ഷയ്ക്കൊരുങ്ങുമോ? പ്രാണനേക്കാൾ പ്രിയതമമർത്ഥനം കൈവിടുന്നതാർ. സ്നേഹാർദ്രയാം സ്വപ്രിയതൻ രഹസ്യ സംഗമത്തെയും തൻ മൃദുഭാഷണത്തെയും സുഹൃജ്ജന സ്നേഹവും അശിശുക്കൾ തൻ മനോജ്ഞമാം കൊഞ്ചലും ആർ ത്യജിച്ചിടും. സ്വപുത്രരെ പുത്രികളെ സ്വസാക്കളെ ഭ്രാതാക്കളെ ദീനർ പിതാക്കളെ തഥാ സമ്പന്നഗേഹത്തെയും ആത്മഭൃത്യഗോവർഗത്തെയും തൻ തൊഴിലും ത്യജിക്കുവാൻ ഉപസ്ഥജിഹ്വാതി സുഖം വിലപ്പിടിച്ചതായി നിനച്ചെന്നും അതൃപ്തകാമനായി കൂട്ടിൽ കിടക്കും പുഴുപോൽ കഴിക്കും ആ ദുരന്തലോഭിക്കു കഴിഞ്ഞിടാ ദൃഢം. താപത്രയം പൂണ്ടവനെങ്കിലും സദാ കുടുംബരക്ഷയ്ക്കുഴറുന്നൊരഗൃഹി ആയുസ്സു പോകുന്നതും അപ്പുമർത്ഥനായ അപ്പുമർത്ഥനാശത്തെയും ഓർപ്പീല വിവേകശൂന്യനായി. പരസ്വഹാരിക്ക് ഇവിടത്തിലും തഥാ പരത്തിലും ദുഃഖമണഞ്ഞു കാൺകിലും അശാ അശാന്തനാം ഇന്ദ്രിയഭോഗതൽപരൻ ഹരിക്കയാം അന്യധനം ദുരാശയാൽ. താൻ അന്യനെന്നീ വക ഭേദബുദ്ധിയാൽ തമസിലാപ്പെട്ടു വിമൂഢനെന്ന പോൽ നിജസ്വരൂപത്തെ അറിഞ്ഞിടാതെ താൻ കഴിക്കയാം വിജ്ഞതയാണ്ട ഗേഹിയും. പെണ്ണിൻ്റെ ലീലാമൃഗമായി സ്വയം സുതസ്വരൂപമാം ചങ്ങല തീർത്തു ദീനനായി കഴിക്കുവോന്നെങ്ങുമൊരിക്കലും നിജം വിമുക്തി നേടാൻ വഴിയില്ല.
വിമുക്തി നേടാൻ കഴിയില്ല നിശ്ചയം. ഇക്കാരണത്താൽ വിഷയാന്തർ ദൈത്യരെ ത്യജിച്ചു നാരായണപാദപങ്കജം വിമുക്തിതം ഹംസനിഷേവിതം പരം ഭജിക്കുവിൻ ദൈത്യകുമാരരേ ദ്രുതം. എങ്ങും നിറഞ്ഞ സർവാത്മാവാകയാലം മഹേശനെ പ്രസാദിപ്പിക്കുവാൻ ദണ്ഡമത്രയ്ക്കില്ല കുമാരരെ. ആ ബ്രഹ്മസ്തംഭപര്യന്തം ഭൂതജാലത്തിലൊക്കെയും തദ്വികാരങ്ങളിലും അമ്മഹാഭൂതങ്ങളഞ്ചിലും ഗുണങ്ങളിൽ പ്രധാനത്തിൽ മഹത്തത്വാദിയെങ്കിലും ഭാസിപ്പൂ പരമാത്മാവാം ഭഗവാൻ ഏകനവ്യയൻ അവികൽപ്യൻ അനിർദ്ദേശ്യൻ കേവലാനന്ദ വിഗ്രഹൻ ആ പരാൽപരനേകൻ താൻ ദൃഷ്ടാവായി ദൃശ്യരൂപമായി വ്യാപ്യനായി വ്യാപകനുമായി സുഗുണാത്മികമായയാൽ അന്തർഹിത ഐശ്വര്യനായി വർത്തിപ്പൂ പല രീതിയിൽ. അതിനാൽ ആസുരം ഭാവം വിട്ട് അധോക്ഷജനെ സദാ പ്രീതിപ്പെടുത്തുവിൻ സർവഭൂത സൗഹൃദ വായ്പിനാൽ. ആദ്യന്തഹീനനവനൊട്ടു കനിഞ്ഞുവെന്നാൽ എന്തിങ്ങലഭ്യം അധ തൽപദ പത്മമാധ്വി സേവിക്കുവോർക്കിഹ ഗുണാത്മകമാം ത്രിവർഗമെന്തിന് മുക്തിപദവും സ്പൃഹണീയമാകാം. ധർമാർത്ഥകാമപരയാകിന വിദ്യ നാനാകർമ്മങ്ങൾ നീതി നിയമാദിയുമെന്നു വേണ്ട സർവസ്വവും ഭഗവതർപ്പണമായി നടത്തുമെന്നാകിലേ നിഗമവാക്കുകൾ സത്യമാവൂ. നാരായണൻ നരസഖൻ വിമലം ദുരാപമീ ജ്ഞാനം അന്നരുളി നാരദമാമുനിക്കായി സർവം ത്യജിച്ചു ഭഗവത്പദ പത്മധൂളി സ്നാനം കഴിപ്പവർ ഭഗവത്പദ പത്മധൂളി സ്നാനം കഴിപ്പവർ താ കഴിപ്പവര് അതാർന്നിടുമെന്നു നൂനം ഹരേ. ആത്മജ്ഞനാം നാരദനീ ജ്ഞാനം വിജ്ഞാന സംയുതം ചൊന്നാൻ എന്നോട് വിമലം ഭഗവദ്ധർമ്മവും തഥാ. ദൈത്യപുത്രന്മാർ പറഞ്ഞു, പ്രഹ്ലാദ, കുഞ്ഞാമ്പുഴേ നാം ഇവർ തൻ കീഴിലല്ലയോ? ഷണ്ടാമർക്കരെ വിട്ട് അന്യഗുരുവെ കണ്ടതില്ല നാം. അന്തഃപുരസ്ഥൻ ബാലന്നു മഹത് സംഗമ സംഭവം വിശ്വാസ്യമാം വിധം ചൊല്ലി ശാ ശാന്താത്മൻ ശങ്ക തീർക്ക നീ. വിശ്വാസ്യമാം വിധം ചൊല്ലി ശാന്താത്മൻ ശങ്ക തീർക്ക നീ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ആറാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.